ഈ കർക്കിടക കഞ്ഞി ഇവിടെ വന്ന് കുടിച്ച പ്രമുഖരായ ഏതെങ്കിലും വ്യക്തികളെ ഓർമ്മയുണ്ടോ? ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഒരു പ്രമുഖരല്ല, പല പ്രമുഖരുമുണ്ട്. പക്ഷേ അവർ വഴി നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമാ താരങ്ങളുണ്ട്, വൈദ്യശാസ്ത്ര മേഖലയിൽ ഉയർന്നവരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്. അവർ പലരും ഇന്നും കഴിഞ്ഞ 30 വർഷമായിട്ട് നിരന്തരം നമ്മുടെ ഈ കഞ്ഞി കിറ്റുകൾ എത്തിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുകയും അവരത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. പലരും അവരുടെ ഫോട്ടോകൾ തരാൻ തയ്യാറാണ്. പക്ഷെ അത് വെച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഇത് അന്നം ഔഷധമാണ്. അപ്പോൾ ഒരു ദൈവികമായ രീതിയിൽ കൂടെ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഒരു വ്യക്തിയുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എന്താണ് ഈ കർക്കിടക കഞ്ഞി എന്ന് ഉദ്ദേശിക്കുന്നത്?
കർക്കിടക കഞ്ഞി എന്ന് ഉദ്ദേശിക്കുന്നത് കർക്കിടക മാസത്തിൽ എല്ലാ ആൾക്കാരും അവരുടെ ശരീര സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ആരോഗ്യം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ രീതിയാണ് കർക്കിടക കഞ്ഞി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഔഷധക്കഞ്ഞിയാണ് യഥാർത്ഥത്തിൽ ഇത്. ഔഷധം കഴിച്ച് ശരീരത്തിൻ്റെ ഓജസ്സിനെയും തേജസ്സിനെയും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ആചാരം വളരെ പണ്ട് മുതലേ കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ കർക്കിടക മരുന്ന് കഞ്ഞി കിറ്റിൽ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ദശപുഷ്പങ്ങളാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് ഐറ്റംസ് നമ്മൾ ഇതിനെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് മുക്കൂറ്റിയാണ്, രണ്ടാമത് ചെറുളയാണ്, മറ്റേത് വള്ളിയുഴിഞ്ഞയാണ്, പിന്നെ കറുകയുണ്ട്. എല്ലാത്തിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. പിന്നെ അതുകൂടാതെ കണ്ട് നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള മറ്റ് ചില ഔഷധങ്ങളുണ്ട്. അതുമൊക്കെ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ ഈ കിറ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെ ഒരു ഔഷധ കിറ്റായിട്ടാണ്, ചെറിയ ചെറിയ പാക്കറ്റുകളായിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഒരു ദിവസത്തേക്ക് ഉപയോഗിക്കുവാൻ വേണ്ടുന്ന ഒരു 5 പാക്കറ്റ് ഉണ്ടാകും അതിനകത്ത്. അതിനകത്ത് ആശാളി ഉണ്ടാകും, ഉലുവയുണ്ടാകും, പിന്നെ മരുന്നിൻ്റെ പൊടികളെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കിറ്റുണ്ടാകും, ഒരു ചെറിയ ഒരു പാക്കറ്റ് ഉണ്ടാകും. പിന്നെ അത് കഞ്ഞി തയ്യാറായി കഴിയുമ്പോൾ ഉപയോഗിക്കാനുള്ള മേമ്പടി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാകും. പിന്നെ ഞവരരി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കഞ്ഞി തയ്യാറാക്കേണ്ടത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം വിശദമായൊരു നോട്ടീസ് ഓരോ കിറ്റിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്മൾ ചില പ്രത്യേക സങ്കല്പങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കേണ്ടതുണ്ട്. എല്ലാ രോഗത്തിനും കർക്കിടക മരുന്ന് കഞ്ഞി പ്രതിവിധിയാണെന്ന് പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കർക്കിടക മരുന്ന് കഞ്ഞികൾക്ക് ഉള്ള പ്രത്യേകത, അല്ലെങ്കിൽ മരുന്ന് കഞ്ഞിക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, കർക്കിടകം എന്ന് പറഞ്ഞൊരു മാസത്തിലാണ് പാരമ്പര്യമായിട്ട് നമ്മളത് ഉപയോഗിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അത് മഴക്കാലം കൂടുതലുള്ള, മഴ കൂടുതലുള്ള സമയമാണ്. അതുപോലെ തന്നെ ധാരാളം ജലം മനുഷ്യന് ജലവുമായിട്ട് മനുഷ്യന് സമ്പർക്കം ചെയ്യേണ്ടി വരുന്ന കാലമാണ്. നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടുകളിൽ ധാരാളം ജലം വന്നെത്തിച്ചേരാറുണ്ട്. പക്ഷേ മഴയിൽ കൂടെ ഒഴുകി വരുന്ന ഈ ജലത്തിൽ ധാരാളം മാലിന്യങ്ങളും കലർന്നിരിക്കും. ഈ മാലിന്യങ്ങൾ മനുഷ്യൻ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് ധാരാളം രോഗങ്ങൾ മനുഷ്യനുണ്ടായേക്കാം. ഈ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായിട്ടാണ് നമ്മൾ കർക്കിടക മരുന്ന് കഞ്ഞിയെ കാണുന്നത്. അല്ലാതെ മറ്റേതെങ്കിലും രോഗങ്ങൾ വന്നാലും ഈ മരുന്ന് കഞ്ഞിയുടെ കിറ്റ് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളും മാറിക്കൊള്ളും എന്നൊരു മൂഢമായ ധാരണ നമ്മൾ കൊണ്ട് നടക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. കാരണം അങ്ങനെ ഒരു സങ്കല്പം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രികളുടെ ഒന്നും ആവശ്യം ഉണ്ടാകുകയില്ല. അപ്പം സങ്കീർണമായ രോഗങ്ങൾക്ക് സങ്കീർണമായ രീതിയിലുള്ള ചികിത്സകൾ നമുക്ക് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ നിർബന്ധിതരാണ്. മറിച്ച് ഒരു ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിൽ മറ്റു രോഗങ്ങൾ നമ്മളെ പെട്ടെന്ന് ആക്രമിക്കാതിരിക്കുവാൻ ശരീരത്തെ പാകപ്പെടുത്തി വയ്ക്കുവാൻ ഒരു പ്രതിരോധ ഔഷധമായിട്ടാണ് നമ്മൾ വാസ്തവത്തിൽ ഈ മരുന്ന് കഞ്ഞി പാരമ്പര്യമായിട്ട് തന്നെ ജനങ്ങൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് സാധാരണക്കാരൻ ചെയ്തതല്ല, പൂർവ്വ ആചാര്യന്മാർ അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിജപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ് സാധനം. അതുകൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭ്യമായിട്ടുമുണ്ട്. അതുകൊണ്ടത് ഇന്നും നിലനിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു സംശയം, ഒരിക്കൽ നമ്മളിപ്പോൾ സാധാരണ ഈ പഞ്ചകർമ്മ ചികിത്സയൊക്കെ ആയുർവേദത്തിൽ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഇക്കൊല്ലം ചെയ്താൽ അടുത്ത കൊല്ലം ചെയ്യണമെന്ന്. അതുപോലെ ഇപ്പോൾ ഈ കൊല്ലം എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള ഭാഗ്യം കിട്ടി, അഥവാ അടുത്ത കൊല്ലം അത് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങൾ വല്ലതും വരുമെന്നുള്ളത് ഒരു സാധാരണ സംശയമാണ്.
അത് ഇത്തരം സംശയങ്ങളെക്കുറിച്ച് നിരവധി ആൾക്കാർ മുന്നോട്ട് വയ്ക്കാറുണ്ട് സംശയങ്ങൾ തന്നെ. പക്ഷേ അതിനെക്കുറിച്ച് ഒരിക്കലും നമ്മൾ ഒരു മോശമായി ചിന്തികരിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് എപ്പോഴൊക്കെ ഇത് ലഭ്യമാകുന്നുവോ അല്ലെങ്കിൽ ഈ കാലാവസ്ഥയിൽ നമുക്ക് എവിടെ അത് ലഭ്യമാകുന്നുവോ അവിടെ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ഈ വർഷം ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിൽ അടുത്ത വർഷം ഉപയോഗിച്ചില്ലെങ്കിൽ എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ധാരണ വെച്ച് പുലർത്തേണ്ട കാര്യവുമില്ല. കാരണം അനുയോജ്യമായ കാര്യങ്ങൾ അവസരോചിതമായിട്ട് നമുക്ക് ലഭ്യമായാൽ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. കാരണം ഇത് മനുഷ്യൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുന്നിട്ട് മനുഷ്യന് സർവ്വരോഗങ്ങളും വന്നു വിട്ടുപോകും എന്നുള്ള മൂഢസങ്കല്പത്തിലേക്ക് നിങ്ങൾ പോകുകയും വേണ്ട. കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവുണ്ട് എന്നുള്ളതാണ്ട് അതുകൊണ്ട് നമുക്ക് സർവനാശം സംഭവിക്കുകയൊന്നുമില്ല. കിട്ടിയാൽ കഴിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ സ്വാമി പറഞ്ഞു വരുന്നത് ഈ വർഷം, അതായത് പിന്നെ മഴയും അങ്ങനെയുള്ള കാലാവസ്ഥ, ഇപ്പോൾ അമേരിക്കയിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും ഇങ്ങനെയുള്ള കാലാവസ്ഥയുള്ള സമയത്ത് നമുക്ക് പ്രതിരോധത്തിന് വേണ്ടി നമ്മുടെ ഈ കർക്കിടക കഞ്ഞി ഉപയോഗിക്കാമെന്നല്ലേ?
തീർച്ചയായിട്ടും അത് കാലാവസ്ഥ ആണല്ലോ അത് പ്രാധാന്യമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും ചൈനയിലാണെങ്കിലും ജപ്പാനിലാണെങ്കിലും ആഫ്രിക്കയിലാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും ശരി തന്നെ അവിടെയൊക്കെ നമ്മുടെ പാരമ്പര്യ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും അവരുടെ ട്രഡീഷണൽ മെഡിസിൻസ് ഉണ്ട്. ആ മെഡിസിൻ ആ കാലത്തിനനുസരിച്ച് അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ലോകത്ത് മലയാളികൾ എത്തിച്ചേരാത്ത സ്ഥലങ്ങളില്ല. അതുകൊണ്ട് തന്നെ മലയാളികൾ അവരുടെ കാലാവസ്ഥ മാറുന്നതനുസരിച്ച്, അവർ താമസിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഈ മരുന്ന് കഞ്ഞി ആ സമയത്ത് അവർക്ക് ഇവിടെ ഉപയോഗിക്കാം. കേരളത്തിൽ ഈ സമയത്താണെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ഇതേ കാലാവസ്ഥ അവിടെ ഉണ്ടാകുകയാണെങ്കിൽ ആ കാലാവസ്ഥയിൽ ഇത് ഉപയോഗിച്ച് അവർക്ക് അവിടെ ഉണ്ടാകാവുന്ന രോഗങ്ങൾക്ക് പ്രതിരോധം നേടിയെടുക്കാൻ പറ്റും.
സാധാരണ ഈ ജലജന്യ അസുഖങ്ങൾ വർഷകാലത്തും പിന്നെ അതേപോലെ എക്സ്ട്രീം ചൂട് വരും. ഈ രണ്ട് സമയത്താണല്ലോ മനുഷ്യന് കൂടുതലും മാറാരോഗങ്ങൾ വരികയും ഒക്കെ വരും, പകർച്ചവ്യാധികളൊക്കെ വരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ ഈ കർക്കിടക കഞ്ഞി കൊണ്ടുള്ളൊരു പ്രതിരോധം നമുക്ക് ഉദ്ദേശിക്കുന്നത്?
മനുഷ്യന് ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട രോഗങ്ങളൊന്നും മനുഷ്യ ശരീരത്തിലേക്ക് ആക്രമിക്കപ്പെടുകയില്ല. എല്ലാ രോഗാണുക്കളും എല്ലാ കാലഘട്ടത്തിലും ലോകത്തിലുണ്ടായിരിക്കുകയില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ രോഗാണുക്കളൊക്കെ അത് ശക്തി ആർജിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മാറുമ്പോഴാണ് ഈ രോഗാണുക്കൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ശക്തി ആർജിച്ചു വരുന്നത്. എന്നാൽ രോഗാണുക്കളെല്ലാം പ്രകൃതിയിലുണ്ട് താനും. ഇതൊന്നും ഇല്ലാതായി പോകുന്നില്ല. വേദാന്തപ്രകാരം ഉണ്ടായതൊന്നും നശിക്കുന്നില്ല, ഇല്ലാത്തതൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നത് പോലെ ഈ രോഗാണുക്കളൊക്കെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ഉണ്ടായിരിക്കണം. പുതിയതായിട്ടൊന്നും ഉണ്ടാകപ്പെടുന്നില്ല. അത് ഉള്ളത് അതിനനുയോജ്യമായ കാലഘട്ടം വരുമ്പോൾ അനുയോജ്യമായ സാഹചര്യത്തിൽ അനുയോജ്യ സ്ഥാനങ്ങളിൽ അത് പ്രവേശിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യൻ്റെ ശരീരം എപ്പോഴാണോ ബലഹീനമാകുന്നത് ആ സമയത്ത് അവനെ ആ രോഗാണു ആക്രമിക്കുന്നു. അത് ഏതിനോടാണോ കൂടുതൽ സമ്പർക്കം ഉണ്ടാകുന്നത് ആ രോഗാണുവായിരിക്കും ആളിൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് മരുന്ന് പല വിധത്തിലുണ്ട്. നമ്മുടെ ഔഷധക്കൂട്ടിൽ മാത്രമുള്ള, ഔഷധക്കഞ്ഞിയുടെ കൂട്ടിൽ മാത്രമുള്ള മരുന്നുകളല്ല, വേറെ നിരവധി മരുന്നുകളുണ്ട്. ഈ മരുന്നുകളൊക്കെ തന്നെ വ്യത്യസ്തമായ രോഗാണുക്കളെ നശിപ്പിക്കുവാനും രോഗത്തിനുള്ള പ്രതിവിധിയായിട്ടും ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ അസുഖം എന്താണോ എന്ന് മനസ്സിലാക്കിയാൽ ആയുർവേദത്തിൽ അതിനൊക്കെയുള്ള പ്രതിവിധിയുമുണ്ട്.